നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. സഞ്ജുവിനെ Team India യുടെ ക്യാപ്റ്റനാക്കി വളർത്തിയെടുക്കണം, T20 ക്യാപ്റ്റനാക്കി വളർത്തണം. തള്ളാതെ പോടേ എന്നായിരിക്കും പലർക്കും ഇപ്പോൾ പറയാൻ തോന്നുന്നത്. പക്ഷെ സഞ്ജു ഒരു മികച്ച ക്യാപ്റ്റൻ മെറ്റീരിയൽ ആണെന്നതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ക്യാപ്റ്റനാക്കി അദ്ദേഹത്തെ വളർത്തിയെടുക്കണം എന്ന് പറയുന്നത് ആരാ? മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ് ആണ്. അദ്ദേഹം തൻ്റെ എക്സ് അക്കൗണ്ടിൽ ഇന്നലത്തെ രാജസ്ഥാൻ റോയൽസിന്റെ വിജയത്തിന് ശേഷം ഇട്ട പോസ്റ്റ് ഒന്ന് നോക്കുക. ആ പോസ്റ്റിൽ അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, യശസ്വി ജയ്സ്വാളിന്റെ കാര്യമാണ്. Yashasvi Jaiswal's knock is a proof of class is permanent, form is temporary and there shouldn't be any debate about keeper batsman എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ സഞ്ജുവിന്റെ കാര്യത്തിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനം, അദ്ദേഹം ആദ്യത്തെ 7 കളികളിൽ മോശം പ്രകടനം നടത്തിയിട്ട് എട്ടാമത്തെ കളിയിൽ സെഞ്ചുറി കൊണ്ട് മടങ്ങിയെത്തിയതാ, ഫോമിലേക്ക് മടങ്ങിയെത്തിയതാ. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ഫോം എന്ന് പറയുന്നത് ടെമ്പററി ആണെന്നും ക്ലാസ് എന്ന് പറയുന്നത് പെർമനന്റ് ആണെന്നും എന്നുള്ളതിൻ്റെ ഒരു പ്രൂഫാണ് യശസ്വി ജയ്സ്വാളിന്റെ പ്രകടനം. എന്നിട്ട് പറയുകയാണ്, വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന കാര്യത്തിൽ ഒരു ഡിബേറ്റിന്റെയും ആവശ്യമില്ല. കാരണം Sanju Samson should walks into the Indian team for T20 World Cup. T20 World കപ്പിനുള്ള Indian ടീമിലേക്ക് സഞ്ജുവിനെ അങ്ങ് ഉൾപ്പെടുത്തണം. കഴിഞ്ഞില്ല, എന്നിട്ട് പറയുകയാണ്, and also groomed as a next T20 captain for India after Rohit എന്നുകൂടി പറയുന്നു. അതിനുശേഷം അദ്ദേഹം കോയി ഷക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. സംശയിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല എന്ന ധ്വനിയോടുകൂടി അദ്ദേഹം പറയുന്നു, ഇന്ത്യയുടെ അടുത്ത T20 ക്യാപ്റ്റനായിട്ട് സഞ്ജുവിനെ ഗ്രൂം ചെയ്തെടുക്കണം. അതെ, ഇപ്പോ പല മുൻ താരങ്ങൾക്കും കാര്യം വ്യക്തമായിട്ടുണ്ട്. സഞ്ജുവിനോളം മികച്ചൊരു ക്യാപ്റ്റൻസി മെറ്റീരിയൽ ഇന്ത്യയിൽ വേറെയുണ്ടോ? അത് റെയറാണ് അത്തരത്തിലുള്ള താരങ്ങളെ അവൈലബിൾ ആവുക എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ പക്വതയും പാകതയും ഒക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ സഞ്ജു യശസ്വി ജയ്സ്വാളിന് സെഞ്ചുറി അടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നിങ്സ് സ്ലോ ആക്കുന്നു. അതുപോലെ വിന്നിംഗ് റൺ എടുക്കാൻ വേണ്ടി ജയ്സ്വാളിന് തന്നെ അവസരം കൊടുക്കുന്നു. അപ്പോൾ ഈ ഘട്ടത്തിലൊക്കെ കമന്ററി ബോക്സിൽ ഇരിക്കുന്ന മുൻ താരങ്ങൾ പറയുന്നു, Sanju Samson എന്ന താരത്തിന് ഇന്ത്യൻ ടീമിൽ കൂടുതൽ അവസരങ്ങൾ കൊടുക്കണം, KP പറയുകയാണ്. എന്നിട്ട് സഞ്ജുവിന് തീർച്ചയായിട്ടും T20 World കപ്പിലുള്ള സ്ക്വാഡിൽ ഉണ്ടാവണം എന്ന തരത്തിൽ അദ്ദേഹം പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സുനിൽ ഗാവസ്കർ വരെ സംസാരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇന്ത്യൻ ടീമിൽ കൂടുതൽ അവസരങ്ങൾ നൽകേണ്ടതുണ്ട് എന്ന്. ഏതായാലും സഞ്ജു മിന്നുന്ന ഫോമിലാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു മികവ് കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്കാവില്ല എന്നാണ് നമ്മൾ കരുതുന്നത്. ബാക്കിയൊക്കെ പലപ്പോഴും പല അനുഭവങ്ങളും ഉണ്ടല്ലോ. മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ T20 World Cup വരുമ്പോൾ ഏകദിന ടീമിലിടുകയും ഏകദിന വേൾഡ് കപ്പ് വരുമ്പോൾ സഞ്ജുവിനെ T20 ടീമിലിടുകയും ചെയ്ത തരത്തിലുള്ള ഗിമ്മിക്കുകളൊക്കെ. പിന്നെ കണക്കുകൾ പറയും, അത്ര കളി കളിപ്പിച്ചില്ലേ, ഇത്ര കളി കളിപ്പിച്ചില്ലേ എന്നിട്ട് എന്തുണ്ടാക്കി? ബാറ്റിംഗ് ഓർഡറിൽ ഇങ്ങനെ ഷഫിൾ ചെയ്യുകയാണ്. ഏഴാമത്, ആറാമത്, അഞ്ചാമത്, പിന്നെ 2, 1, അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ മാറി മാറി ഒരാളെ ബാറ്റ് ചെയ്യാൻ വിട്ടിട്ട് ചോദിക്കുകയാണ്, എന്താ ഫോമാവാത്തെ എന്ന്. T20-യിലെ ചില കണക്കുകൾ ഇന്റർനാഷണൽ കളിയിൽ ഒരല്പം കുറവാണ് എന്നുള്ളത് വെച്ചിട്ടാണ് ഈ ചോദ്യം. പക്ഷേ ഏകദിനത്തിൽ ആ ചോദ്യം ചോദിക്കൂല, കാരണം അവിടെ കൂടുതൽ മികച്ച ആവറേജും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന് KL Rahul നായകനായ സമയത്ത് മികച്ച രൂപത്തിൽ പരിഗണന കൊടുത്ത് സൗത്ത് ആഫ്രിക്കയിൽ കളിപ്പിച്ചപ്പോൾ എന്തുണ്ടായി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടതുമാണ്. ഏതായാലും ഹർഭജൻ സിംഗ് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ ക്യാപ്റ്റനായിട്ട് രോഹിത്തിന് ശേഷം സഞ്ജു സാംസണിനെ ഗ്രൂം ചെയ്തെടുക്കണം, ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ വല്ല സംശയവും തോന്നുന്നുണ്ടോ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.